israel hamas യുദ്ധത്തിൽ ബന്ദികളെ മോചിപ്പിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഭരണകൂട ചർച്ചകൾ തുടരുന്നതിനിടയിൽ പ്രസിഡന്റ് joe biden തിങ്കളാഴ്ച വൈറ്റ് ഹൌസിൽ Jordan രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി കൂടിക്കാഴ്ച നടത്തി. gaza നഗരമായ റഫയിൽ ഇസ്രയേൽ ആസൂത്രിതമായി നടത്തിയ ആക്രമണത്തെ വിമർശിച്ചു. ഗാസയിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ചും ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി egypt ഇലെയും ഖത്തറിലെയും നേതാക്കളുമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ചർച്ച ചെയ്തതായി ബൈഡൻ പറഞ്ഞു. പോരാട്ടത്തിൽ 6 ആഴ്ചത്തെ ഇടവേള ഉൾപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. എത്ര പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല. അവരുടെ കുടുംബങ്ങൾ ആഴ്ചതോറും മാസാമാസം സഹിക്കുന്ന വേദന സങ്കല്പിക്കാനാവില്ല. അവരെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് അമേരിക്കയുടെ മുൻഗണനയാണെന്നും ബൈഡൻ പറഞ്ഞു. ഗാസയ്ക്കുള്ള മാനുഷിക സഹായം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ചും ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കി ശാശ്വത സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളെക്കുറിച്ചും ഇരു നേതാക്കളും ചർച്ച ചെയ്തു എന്നും ബൈഡൻ പറഞ്ഞു. ഹമാസിനെ പരാജയപ്പെടുത്തുക, ഇസ്രയേലിന് അവിടുത്തെ ജനങ്ങൾക്ക് ദീർഘകാലമായ സുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യം america പങ്കിടുന്നുവെന്നും വ്യക്തമാക്കി. ബൈഡനു ശേഷം സംസാരിച്ച അബ്ദുള്ള ഗാസയുടെയും west bank ഇന്റെയും അതിർത്തിക്കപ്പുറത്തേക്ക് പലസ്തീനികളെ കുടിയിറക്കുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി. ദ്വിരാഷ്ട്ര പരിഹാരം ആവശ്യപ്പെടുന്നു. നമ്മൾ അറബ് പങ്കാളികളോടും അന്താരാഷ്ട്ര സമൂഹത്തോടും ചേർന്ന് ഗാസയിൽ വെടിനിർത്തൽ കരാറിലെത്താനുള്ള ശ്രമങ്ങൾ ശക്തമാക്കുകയും ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ അടിസ്ഥാനത്തിൽ നീതിയുക്തവും സമഗ്രവുമായ സമാധാനത്തിലേക്ക് നയിക്കുന്ന രാഷ്ട്രീയ ചക്രവാളം സൃഷ്ടിക്കാൻ ഉടൻ പ്രവർത്തിക്കാൻ തുടങ്ങുകയും വേണമെന്നും അബ്ദുള്ള പറഞ്ഞു. കഴിഞ്ഞ മാസം വടക്ക് കിഴക്കൻ Jordan ഇലെ ഒരു താവളത്തിൽ ഡ്രോൺ ആക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടതിനു ശേഷം ബൈഡനും അബ്ദുള്ളയും തമ്മിലുള്ള കൂടിക്കാഴ്ച ആദ്യമായിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളാണ് ആക്രമണത്തിന് കാരണമെന്ന് america ആരോപിച്ചു. ഈ മാസം ഡെലാവെയറിലെ ഡോവർ എയർഫോഴ്സ് ബേസിൽ കൊല്ലപ്പെട്ട സൈനികരെ കൈമാറുന്നതിൽ പ്രസിഡന്റും പ്രഥമ വനിതാ ജിൽ ബൈഡനും പങ്കെടുത്തു. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി അമേരിക്കൻ പ്രസിഡന്റ് joe biden ആശയപരമായ ഉൾപ്പോരില്ലെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രാജ്യത്ത് തനിക്ക് ജനപ്രീതി കുറയുന്നുവെന്ന റിപ്പോർട്ടുകൾ വന്നതോടെ US ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾ മാനുഷിക സഹായങ്ങളിൽ തടസ്സം സൃഷ്ടിക്കുന്നതുൾപ്പെടെയുള്ള തീരുമാനങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഒരു സുരക്ഷാ മെമ്മോറാണ്ടം ബൈഡൻ പുറത്തിറക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. നിലവിലെ കണക്കുകൾ ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണം 27,000 കടന്നിട്ടുണ്ട്. 67,000-ലധികം പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. 7,000 ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ 112 പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ തങ്ങളുടെ 3 സൈനികരെ കൂടി hamas കൊലപ്പെടുത്തിയതായി ഇസ്രയേൽ, 2 സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചു. തെക്കൻ ഗാസയിൽ ഇസ്രയേലിന്റെ 630-ാം ബറ്റാലിയനിലെ 36, 30, 27 വയസ്സുള്ള സൈനികരാണ് കൊല്ലപ്പെട്ടത്. ഒക്ടോബർ 7 മുതൽ 227 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രയേൽ പുറത്തുവിട്ട കണക്കിൽ പറയുന്നത്. മരിച്ചവരുടെ എണ്ണം ഇതിൽ ഉൾപ്പെടുത്തിയതായി അറിയിച്ചിട്ടില്ല.
അതിനിടെ 10 അധിനിവേശ israel സൈനികരെ തങ്ങളുടെ പോരാളികൾ ഏറ്റുമുട്ടലിൽ വധിച്ചതായി hamas ആയുധ വിഭാഗമായ കസാം ബ്രിഗേഡ് അറിയിച്ചു. തെക്കൻ gaza യിലെ ഖാൻ യുനീസിനടുത്തുള്ള അബസൻ അൽ ഖബീറിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. നേരിട്ടുള്ള പോരാട്ടത്തിലാണ് സൈനികരെ വധിച്ചതെന്ന് കസാം ബ്രിഗേഡ് അറിയിച്ചു. കൂടാതെ 2 ദിവസങ്ങളിലായി 5 ഇസ്രയേലി ബന്ദികൾ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും കസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ പറഞ്ഞു. News desk Keralakaumudi.